പുതിയതായിട്ട് നിങ്ങളൊന്നും കൊണ്ടുവരരുത്.
പുതിയതായിട്ട് നിങ്ങൾ കൊണ്ടുവരരുത്.
വഅതിഊ, അള്ളാഹുവിനും റസൂലിനും നിങ്ങൾ അനുസരിക്കണം.
അല്ലാഹുവിനും റസൂലിനും നിങ്ങൾ അനുസരിക്കണം.
വലാ തുഖാലിഫൂ, നിങ്ങൾ എതിരാകരുത്.
എതിരാകരുത്.
ആ കാര്യം അള്ള പറഞ്ഞത് എനിക്ക് കേൾക്കാൻ കഴിയൂല, ഈ കാര്യം നബിതങ്ങൾ പറഞ്ഞ് എനിക്ക് കേൾക്കാൻ കഴിയൂല എന്നൊരൊറ്റ വിഷയത്തെപ്പറ്റി നിങ്ങൾ പറയരുത്.
ആ കാര്യം അള്ളാഹ് കഴിയൂല, ഈ കാര്യം കഴിയൂല വിഷയത്തെ പറ്റി നിങ്ങൾ പറയരുത്.
വസ്ബിറൂ, ക്ഷമിച്ച് ജീവിക്കണം.
ക്ഷമിച്ച് ജീവിക്കണം.
വലാ തജ്സഊ, വെപ്രാളപ്പെട്ടിട്ട് നിങ്ങൾ കാര്യങ്ങളൊന്നും ചെയ്യരുത്.
വെപ്രാളപ്പെട്ടിട്ട് നിങ്ങൾ കാര്യം ചെയ്യരുത്.
നല്ല ക്ഷമയോടെ ജീവിക്കണം.
നല്ല ക്ഷമയോടെ ജീവിക്കണം.
വസ്ബുതു, ഉറച്ചു നിൽക്കണം.
ഉറച്ചു നിൽക്കണം.
ദീനിന്റെ കാര്യത്തിൽ ഉറച്ചു നിൽക്കണം.
ദീനിന്റെ കാര്യത്തിൽ ഉറച്ചു നിൽക്കണം.
വലാ തതമസ്സഖൂ, ഭിന്നിക്കരുത്.
വലാ ഭിന്നിക്കരുത്.
നിങ്ങൾക്ക് മാത്രം വേറൊരു അഭിപ്രായം, നിങ്ങൾക്ക് മാത്രം വേറൊരു കാഴ്ചപ്പാട്, അത് വേണ്ട.
നിങ്ങൾക്ക് മാത്രം വേറൊരു അഭിപ്രായം, നിങ്ങൾക്ക് മാത്രം വേറൊരു കാഴ്ചപ്പാട്, അത് വേണ്ട.
ഉലമാ പകർത്തി തരുന്ന ദീനില്ലേ, ആ ദീനനുസരിച്ച് മുന്നോട്ടങ്ങ് ജീവിക്കണം.
ഉലമാ പകർത്തില്ലേ, ആ ദീനനുസരിച്ച് മുന്നോട്ടങ്ങ് ജീവിക്കണം.
സുബ്ഹാനല്ലാഹ്. ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന വസിയ്യത്താണ് വന്തദിറൂ, അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ കാത്തിരിക്കണം.
ശിഷ്യന്മാർക്ക് വസിയ്യത്താണ്. അള്ളാഹുവിനോട് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ കാത്തിരിക്കണം.
വലാ തയ്അസൂ, നിങ്ങൾക്ക് നിരാശ വേണ്ട.
വേണ്ട.
പടച്ചോനെ, ഞാൻ 10 കൊല്ലായി ചോദിക്കുന്നത് നീ എനിക്ക് തന്നിട്ടില്ലല്ലോ എന്ന് പറയരുത്.
പടച്ചോനെ, ഞാൻ 10 കൊല്ലായി ചോദിക്കുന്നത് എനിക്ക് പറയരുത്.
10 കൊല്ലായി ചോദിക്കുന്നത് തന്നിട്ടില്ലല്ലോ എന്ന് പറയരുത്.
10 കൊല്ലായി എന്ന് പറയരുത്.
അവിടെ അമ്പിയാഇന്റെ മനസ്സ് കാണണം.
കാണണം.
ഒരുപാട് കൊല്ലങ്ങളോളം മക്കളെ ചോദിച്ച മഹാനല്ലേ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം.
കൊല്ലങ്ങളോളം മഹാനല്ലേ ഇബ്രാഹിം
ഉമ്മമാരെ, ഇബ്രാഹിം നബിക്ക് ആദ്യത്തെ സന്താനമുണ്ടാകുന്നത് ആദ്യം കല്യാണം കഴിച്ച സാറാ ബീവിയിലല്ല.
ഇബ്രാഹിം നബിക്ക് ആദ്യത്തെ ഉണ്ടാകുന്നത് ആദ്യം കല്യാണം ബീവിയിലല്ല, സാറ ബീവിയിലല്ല ആദ്യത്തെ കുഞ്ഞുണ്ടാകുന്നത്.
സാറ ബീവിയിലല്ല ആദ്യത്തെ കുഞ്ഞുണ്ടാകുന്നത്. സാറ ബീവി റളിയല്ലാഹു അൻഹ ഇബ്രാഹിം നബിക്ക് ഹദിയയായി കൊടുത്തൊരു അടിമ സ്ത്രീയുണ്ട്.
സാറ ബീവി റളിയല്ലാഹു അൻഹ ഇബ്രാഹിം ഹദിയയായി സ്ത്രീയുണ്ട്.
ആ അടിമ സ്ത്രീയുടെ പേരാണ് ബഹുമാനപ്പെട്ട ഹാജർ റളിയല്ലാഹു അൻഹ.
ആ സ്ത്രീയുടെ പേരാണ് ബഹുമാനപ്പെട്ട
ആ ഹാജർ ബീവിയിലാണ് ആദ്യത്തെ മകനായ ഇസ്മായിൽ അലൈഹിസ്സലാം ഉണ്ടാകുന്നത്.
ആ ഹാജർ ബീവിയിലാണ് ആദ്യത്തെ മകനായ ഇസ്മായിൽ ഉണ്ടാകുന്നത്.
പക്ഷേ സാറ ബീവിക്ക് നിരാശയില്ല.
പക്ഷേ സാറ
ഹാജർ ബീവിക്ക് ആദ്യം ഒരു കുട്ടി ഉണ്ടായതിൽ കുശുമ്പില്ല, കുറുമ്പില്ല, എനിക്ക് ആദ്യം കുട്ടി ഉണ്ടായില്ലല്ലോ എന്നുള്ള നിരാശയില്ല.
ഹാജർ ബീവിക്ക് ആദ്യം കുട്ടിണ്ടായതില്ല, ഇല്ല, എനിക്ക് ആദ്യം ഉണ്ടായില്ലല്ലോ ഇല്ല.
നല്ല ക്ഷമയോടെ ദീനിന് ഖിദ്മത്തെടുത്ത് സന്തോഷത്തോടെ പ്രവർത്തിച്ചപ്പോ ആ കുട്ടിയുണ്ടായി 10-13 കൊല്ലം കഴിഞ്ഞിട്ട് അല്ലാഹു തആല മലക്കുകളെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നു.
നല്ല ക്ഷമയോടെ ഖിദ്മത്തെടുത്ത് സന്തോഷത്തോടെ ആ കുട്ടിയുണ്ടായി 10 കൊല്ലം കഴിഞ്ഞിട്ട് അല്ലാഹു തആല മലക്കുകളെ വാർത്ത അറിയിക്കുന്നു.
ഫബശർനാഹാ ബിഇസ്ഹാഖ് വമിൻ വറാഇ ഇസ്ഹാഖ യഅഖൂബ്. ആദ്യം ഇസ്ഹാഖ് നബിയെ കൊണ്ടും പിന്നെ ഇസ്ഹാഖ് നബിയിൽ നിന്ന് യാക്കൂബ് നബി എന്നൊരു കുട്ടി, പേരക്കുട്ടിയും കൂടി ജനിച്ചിട്ട് ഈ ബാപ്പക്കും ഉമ്മക്കും അത് കാണാനുള്ള തൗഫീഖും കൂടിയുണ്ട് എന്ന സന്തോഷവും അല്ലാഹു നൽകി.
കൊണ്ടും നബി എന്നൊരു കുട്ടി കൂടി ജനിച്ചിട്ട് ഈ ബാപ്പക്കും ഉമ്മക്കും കാണാനുള്ള കൂടിയുണ്ട് എന്ന അല്ലാഹു നൽകി.
അപ്പൊ അത്ഭുതത്തോടെ ആ സാറ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നു, സന്തോഷം പറയാൻ വേണ്ടി വന്ന മലക്കുകളോട്, യാ വൈലതാ അലിദു വഅന അജൂസുൻ വഹാദാ ബഅലി ശൈഖാ ഇന്ന ഹാദാ ലശൈഉൻ നജീബ്.
അപ്പൊ അത്ഭുതത്തോടെ ആ ചോദിക്കുന്നു, സന്തോഷം പറയാൻ വേണ്ടി മലക്കുകളോട്,
എനിക്ക് തന്നെ പ്രായം അങ്ങെത്തി, എന്റെ ഭർത്താവ് ഇതാ 100 കഴിഞ്ഞു, അല്ലെങ്കിൽ 100-നോട് അടുത്തെത്തി, എനിക്കാണെങ്കിലോ ഏകദേശം 80 കഴിഞ്ഞ് 90-ലേക്കുമെത്തി. ഈ പ്രായത്തിൽ ഞാൻ പ്രസവിക്കുകയോ, എന്റെ ഭർത്താവ് ഇത്രയും വലിയ പ്രായത്തിൽ അതിനല്ലാഹു ആവത് നൽകുകയോ, ഇത് വല്ലാതെ വിസ്മയപ്പെടുത്തുന്നൊരു കാര്യമാണ്. മലക്കുകൾ പറഞ്ഞു, തഅജബീന മിൻ അംരില്ലാഹ, അള്ളാഹുവിന്റെ തീരുമാനത്തെ പറ്റി നിങ്ങൾ അതിശയിക്കുകയാണോ? അങ്ങനെ അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞു. എത്ര സുബറോടെയാണ് കഴിഞ്ഞത്, ഒരു ക്ഷമക്കേടുണ്ടായില്ല. ഹാജർ ബീവി റളിയല്ലാഹുവിനെയും കുട്ടിയെയും കാണാൻ വേണ്ടി സാറ ബീവി റളിയല്ലാഹുവിനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചോദിച്ചു, ഞാൻ ഓരോന്ന് കാണാൻ പോട്ടെ എന്ന്. ഹാജർ ബീവി റളിയല്ലാഹു അൻഹ പോയിക്കോളി, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം, നിങ്ങൾ പോയി കണ്ട് സന്തോഷപ്പെട്ട് അവരോട് വർത്താനങ്ങളൊക്കെ പറഞ്ഞ് റാഹത്തോടെ തിരിച്ചു വരി. എന്തെങ്കിലും ഒരു കുശുമ്പ് കുറുമ്പുണ്ട് പിന്നാക്ക എന്നല്ലേ പറയാ, അങ്ങനല്ലല്ലോ പറഞ്ഞ്, നിങ്ങൾ പോയിക്കൊണ്ടോ. അവരെ കണ്ട് സന്തോഷിച്ച് വർത്താനങ്ങളൊക്കെ പറഞ്ഞു പോയി. എന്താണ് അവരെ സ്വബറിന്റെ മനസ്സ്? അതുകൊണ്ട് നിരാശപ്പെടരുത്. കുറെ ഞാൻ ചോദിച്ചു എനിക്ക് കിട്ടിയില്ല എന്നുണ്ടാകരുത്. അള്ളാഹു നമുക്ക് ഖൈറാക്കി തരട്ടെ. ഒരു നിരാശയുണ്ടായില്ലല്ലോ യാക്കൂബ് നബി അലൈഹി സ്വലാമിന്. മകനെ കാണാഞ്ഞിട്ട് 80 കൊല്ലം കഴിഞ്ഞിട്ടാണ് പിന്നെ കണ്ടത് നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം. എത്ര ചെറിയ പ്രായത്തിലാണ് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ജ്യേഷ്ഠന്മാർ കൊണ്ടുപോയി കിണറ്റിലിട്ടത്. ബാപ്പയിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് വയസ്സ് 10ഓ 16ഓ വയസ്സായിട്ടുള്ളൂ, ചെറിയ വയസ്സ്. ആ വയസ്സിലല്ലേ മൂത്ത കാക്കമാര് കൊണ്ടുപോയത്. കുറേ പ്രായം കഴിഞ്ഞിട്ടും യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ മനസ്സെന്താണ്? മക്കളെ, ഫതഹസ്സസൂ മിൻ യൂസുഫ വഅഖീ വലാ തൈഅസൂ മിൻ റൂഹില്ലാ. നിങ്ങൾ യൂസുഫ് നബിയെയും സഹോദരനെയും പോയി അന്വേഷിക്കണം, നിരാശപ്പെടരുത്, നിരാശ വേണ്ട, അള്ളാഹു തരും. അങ്ങനെ കാണുന്നത് 80 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഖുർആൻ പണ്ഡിതന്മാർ വിശദീകരിക്കുമ്പോ അവരെ മനസ്സിന്റെ ആ ഒരു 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 കാര്യം അള്ളാഹുത്തര സാധിച്ചു തരുന്നതിനുള്ള ആ ഉറപ്പെത്രയാണ്, പ്രതീക്ഷ എത്രയാണ്. അതാണ് ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു പറയും, വന്തദിറൂ വലാ തൈഅസൂ, കാത്തിരിക്കണം, നിരാശപ്പെടരുത്. നിരാശപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് വരും? മനസ്സിന്റെ താളം തെറ്റിപ്പോകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എന്താ ഇപ്പൊ ഈ മരുന്നൊന്നും കുടിച്ചത് മാറാത്ത, ഇനി ഇതിനൊന്നും ആകൂല, കുറച്ച് സ്ട്രോങ്ങുള്ളതാണ് വേഗം കുടിക്കാം, എന്നാ വേഗം പോകാലോ. അങ്ങനെ സ്ട്രോങ് കൂടുതലുള്ള കുടിച്ചിട്ട് പെട്ടെന്ന് ആത്മാഹുതിയിലേക്ക് മുതിരുന്നതിനേക്കാളും നല്ലത് നല്ല പ്രതീക്ഷയോടെ കാത്തിരിക്കലാ നല്ലത്. നിരാശ വന്നു കഴിഞ്ഞാൽ പലതും സംഭവിക്കും. വജ്തമിഊ അല ദിക്ർ. ശൈഖ് ജീലാനി തങ്ങൾ ശിഷ്യന്മാരോട് പറയാണ്, ദിക്റിന് വേണ്ടി നിങ്ങൾ ഒരുമിച്ച് കൂടണം. വലാ തതഫറഖൂ, ഒറ്റക്ക് ഒറ്റക്ക് ആയി പോകണ്ട. ഒരു സംഘം ആളുകൾ ദിക്ർ ചെല്ലുന്നതും ഒറ്റക്ക് ചെല്ലുന്നതും മാറ്റല്ലേ?
മാറ്റല്ലേ?
എത്ര മാറ്റണ്ട്.
എത്ര മാറ്റണ്ട്.
ആ സംഘം ആൾക്കാരിൽ നിങ്ങൾ നോക്ക്, ഒരു 40 മൂമിനിയങ്ങൾ ഒരുമിച്ച് കൂടിയാൽ ദുആ ഇജാബത്തുള്ള ഒരാളുണ്ട്.
ആ സംഘം ആൾക്കാരിൽ നിങ്ങൾ നോക്ക്, 40 മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിയാൽ ദുആ ഇജാബത്തുള്ള ഒരാളുണ്ട്.
അതൊരു ആപ്തവാക്യമൊന്നുമല്ല, അതൊരു ശരിയായ നിലക്കുള്ള വാക്യം തന്നെയാണ്.
അതൊരു ആപ്തവാക്യമൊന്നുമല്ല, ശരിയായ വാക്യം തന്നെയാണ്.
അപ്പൊ ആ 40 ആളുകളെ കൂട്ടത്തിൽ ആ ഒരാൾ ആരും ആകാലോ, ആരും ആകാം.
അപ്പൊ ആ 40 ആളുകളെ ഒരാൾ ആരും ആകാലോ, ആരും ആകാം.
അതുകൊണ്ട് ഇത് ചെറിയൊരു സദസ്സല്ല, ദിക്റിന് വേണ്ടി ഒരുമിച്ച് കൂടണം.
ചെറിയൊരു സദസ്സല്ല, ദിക്റിന് വേണ്ടി ഒരുമിച്ച് കൂടണം.
അത് നമ്മളോടൊക്കെ ഇപ്പൊ നസീഹത്ത് പ്രത്യേകം പറയണം.
പ്രത്യേകം പറയണം.
ഓരോ പള്ളിയിലും വെള്ളിയാഴ്ച രാവിലെ സ്വലാത്ത്
ഓരോ പള്ളിയിലും വെള്ളിയാഴ്ച രാവിലെ സ്വലാത്ത്
ഒന്ന് പോയി നോക്കിയാൽ ഇങ്ങനെ ഇങ്ങനെ എണ്ണണം, കഴിഞ്ഞു.
ഒന്ന് പോയി നോക്കിയാൽ ഇങ്ങനെ എണ്ണണം, കഴിഞ്ഞു.
പിന്നെ മാസാന്ത സ്വലാത്തിന് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ അല്ല, എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച രാവിലെ ഒക്കെ ഒരുമിച്ച് കൂടണം.
മാസാന്ത സ്വലാത്തിന് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ അല്ല, എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച രാവിലെ ഒരുമിച്ച് കൂടണം.
നിങ്ങൾ നോക്ക്, ആഴ്ചയിൽ സ്വലാത്ത് നടക്കുന്ന വലിയൊരു കേന്ദ്രമാണ് എത്രയോ വർഷങ്ങളായിട്ട് ബഹുമാനപ്പെട്ട മമ്പറത്തുപ്പാപ്പയുടെ സാന്നിധ്യത്തിൽ.
ആഴ്ചയിൽ സ്വലാത്ത് നടക്കുന്ന വലിയൊരു കേന്ദ്രമാണ് എത്രയോ വർഷങ്ങളായിട്ട് ബഹുമാനപ്പെട്ട മമ്പറത്തുപ്പാപ്പയുടെ സാന്നിധ്യത്തിൽ.
സുബ്ഹാനല്ലാഹ്, ആ ആളുകളൊക്കെ ആഴ്ചയിൽ അവിടെ വരുന്നത് ചോറിട്ടാനാ, പായസം കിട്ടാനാ.
സുബ്ഹാനല്ലാഹ്, ആ ആളുകളൊക്കെ ആഴ്ചയിൽ അവിടെ വരുന്നത് ചോറിട്ടാനാ, പായസം കിട്ടാനാ, എന്ത് ചോറ് എന്ത് പായസം, സ്വലാത്തിന് വേണ്ടി വരികയാണ്.
എന്ത് ചോറ് എന്ത് പായസം, സ്വലാത്തിന് വേണ്ടി വരികയാണ്. അവരൊറ്റ ലക്ഷ്യം.
ഒരൊറ്റ ലക്ഷ്യം.
എവിടുന്നെല്ലാം ദൂരത്തുനിന്ന്
എവിടുന്നെല്ലാം ദൂരത്തുനിന്ന് ആളുകൾ വരുന്നു.
ആളുകൾ വരുന്നു. ആയിരക്കണക്കിന് ആളുകൾ ആ ഹളറത്തിലിരുന്നിട്ട് എത്ര ആഴ്ചയിലാ സഹോദരങ്ങളെ, എത്ര കാലമായി.
ആയിരക്കണക്കിന് ആളുകൾ ആ ഹളറത്തിലിരുന്നിട്ട് എത്ര ആഴ്ചയിലാ സഹോദരങ്ങളെ, എത്ര കാലമായി.
വല്ലാത്തൊരു സദസ്സല്ലേ.
വല്ലാത്തൊരു സദസ്സല്ലേ.
ദിക്റിന് വേണ്ടി ഒരുമിച്ച് കൂടണം.
ദിക്റിന് വേണ്ടി ഒരുമിച്ച് കൂടണം.
അവനവന്റെ പള്ളിയിലൊക്കെ ദിക്റുണ്ട് എന്നുള്ള ദിവസമാണെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ അന്ന് അതിനാകണം നമ്മളെ ശ്രമം.
അവനവന്റെ പള്ളിയിലൊക്കെ ദിക്റുണ്ട് എന്നുള്ള ദിവസമാണെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ അന്ന് അതിനാകണം നമ്മളെ ശ്രമം.
അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.
അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.
ചില ആളുകളൊക്കെ ഉണ്ട് ദിക്റിന്റെ ഒരൊറ്റ മജ്‌ലിസും വിടാത്ത ആൾക്കാർ.
ചില ആളുകളൊക്കെ ഉണ്ട് ദിക്റിന്റെ ഒരൊറ്റ മജ്‌ലിസും വിടാത്ത ആൾക്കാർ.
ഓലൊക്കെ അവസാനം അതുകൊണ്ടുള്ള ഗുണം ഓല അനുഭവിച്ചിട്ടുണ്ട്.
അവസാനം അതുകൊണ്ടുള്ള ഗുണം ഓല അനുഭവിച്ചിട്ടുണ്ട്.
ഞാൻ ആ ചരിത്രമൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടി വിഷയം പറയേണ്ടതുണ്ടെന്ന് നടക്കൂല.
ഞാൻ ആ ചരിത്രമൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടി വിഷയം പറയേണ്ടതൊന്നും നടക്കൂല.
ഒറ്റ ഉദാഹരണം പറയട്ടെ.
ഒറ്റ ഉദാഹരണം പറയട്ടെ.
ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് എല്ലാ ദിക്റിന്റെ മജ്‌ലിസിലും ഒരുമിച്ച് കൂടുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു.
ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് എല്ലാ ദിക്റിന്റെ മജ്‌ലിസിലും ഒരുമിച്ച് കൂടുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു.
അദ്ദേഹം ഉമർ റളിയല്ലാഹുവിന്റെ കാലത്താണ് മരിക്കണത്, സ്വഹാബിയൊന്നുമല്ല.
ഉമറിന്റെ കാലത്താണ് മരിക്കുന്നത്, സഹാബിയൊന്നുമല്ല.
പക്ഷെ ദിക്റിന്റെ മജ്‌ലിസ് എവിടെ ഉണ്ടോ, സ്വലാത്ത് മജ്‌ലിസ് എവിടെ ഉണ്ടോ, അവിടെ ഉണ്ടാവും.
പക്ഷെ ദിക്റിന്റെ മജ്‌ലിസ് എവിടെ ഉണ്ടോ, സ്വലാത്ത് മജ്‌ലിസ് എവിടെ ഉണ്ടോ, അവിടെ ഉണ്ടാവും.
സ്വലാത്ത് മജ്‌ലിസായ മജ്‌ലിസുകളിലൊക്കെ ഉണ്ടാവും.
സ്വലാത്ത് മജ്‌ലിസായ മജ്‌ലിസുകളൊക്കെ ഉണ്ടാവും.
സമ്പന്നനാ.
സമ്പന്നനാ.
സ്വലാത്ത് മജ്‌ലിസ് ഒറ്റൊന്നും ഒഴിവാക്കൂല.
സ്വലാത്ത് മജ്‌ലിസ് ഒറ്റൊന്നും ഒഴിവാക്കൂല.
മരിക്കാൻ കിടക്കുന്ന നേരത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ അവസ്ഥക്ക് മാറ്റം വന്നു.
മരിക്കാൻ കിടക്കുന്ന നേരത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ അവസ്ഥക്ക് മാറ്റം വന്നു.
നല്ല സൗന്ദര്യമുള്ള മനുഷ്യനാണ്, പക്ഷേ മുഖവും ശരീരവും ഒക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് വല്ലാത്ത വിഷമമുള്ള അവസ്ഥയിലായി.
നല്ല സൗന്ദര്യമുള്ള പക്ഷേ മുഖവും ശരീരവും ഒക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് വല്ലാത്ത അവസ്ഥയിലായി, മാറി, രൂപഭാവങ്ങളൊക്കെ മാറ്റം വന്നു.
നിറം തന്നെ മാറി, രൂപഭാവങ്ങളൊക്കെ മാറ്റം വന്നു. അദ്ദേഹം പറയുന്നുണ്ട്, ആളുകളൊക്കെ കേൾക്കുന്നുണ്ട്, അല്ലാ, ഇതെന്റെ ജീവിതത്തിന്റെ അവസാന സന്ദർഭമാണെങ്കിൽ നിന്റെ നബിയുടെ ഒരൊറ്റ സ്വലാത്തിന്റെ മജ്‌ലിസും ഞാൻ വിട്ടുപോയിട്ടില്ല.
അദ്ദേഹം പറയുന്നുണ്ട്, ആളുകളൊക്കെ അവസാന സന്ദർഭമാണെങ്കിൽ നിന്റെ നബിയുടെ സ്വലാത്തിന്റെ മജ്‌ലിസും ഞാൻ വിട്ടുപോയിട്ടില്ല.
ലാസ്റ്റ് സമയത്ത് ആ സാക്ഷ്യപ്പെടുത്തുന്നത് ചെറിയൊരു സാക്ഷ്യപ്പെടുത്തലല്ല. ആളുകളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും തിങ്ങിക്കൂടി നിൽക്കുമ്പോ ഒരു വെളുത്ത പക്ഷി അതാ ആ മനുഷ്യൻ കിടക്കുന്ന റൂമിലേക്ക് ഇങ്ങനെ പറന്നു വന്നു. ആ പക്ഷിയുടെ ചിറക് കൊണ്ട് ശരീരമാ സകലം ഒന്നിങ്ങനെ തടവി പക്ഷി അങ്ങ് പാറിപ്പോവുകയും ചെയ്തു. പിന്നെ ആ ശരീരത്തിന്റെ ഒരു പ്രകാശം, പിന്നെ ആ ശരീരത്തിന്റെ ഒരു സൗന്ദര്യം വർണ്ണിക്കാനൊക്കില്ല. അങ്ങനെ നല്ല മുത്തുമണിയായ, നല്ല മിനുമിനുത്തമുള്ള, കാണാ നല്ല ചന്തമുള്ള സൗന്ദര്യമുള്ള മുഖത്തോടെ ആ മനുഷ്യൻ ദുനിയാവിൽ നിന്ന് വിടവാങ്ങുന്നു. നല്ല റാഹത്തുള്ള അവസ്ഥ, നല്ല സന്തോഷമുള്ള അവസ്ഥ. അതിനാ മനുഷ്യന് അല്ലാഹു തആല വിധിയേകിയത് ജീവിതകാലത്തുള്ള സ്വലാത്തിന്റെ ഹൽക്കയിലും ദിക്റിന്റെ മജ്ലിസിലും സംബന്ധിച്ചതാണ്. അതുകൊണ്ട് ആ ശൈഖ് ജീലാനി തങ്ങൾ ശിഷ്യന്മാരോട് ഉപദേശിക്കുന്നത് വജ്തമിഉ അല ദിക്ർ, ദിക്റിന് വേണ്ടി നിങ്ങൾ ഒരുമിച്ച് കൂടണം. വലാ തതഫറഖൂ, നിങ്ങൾ ഒറ്റക്കൊറ്റക്കായി പോകരുത്. വതതഹറു അനിദ്ദുനൂബ്, വൈകല്യങ്ങൾ എപ്പോൾ സംഭവിച്ചാലും ശുദ്ധീകരിക്കണം. ഇസ്തിഗ്ഫാർ ആണല്ലോ ആ പറഞ്ഞത് കൊണ്ട് ഉദ്ദേശം. വൈകല്യങ്ങൾക്ക് ശുദ്ധീകരണം സ്വീകരിക്കണം. വലാ തതലത്തഹൂ, വൈകല്യങ്ങളുമായി ഇങ്ങനെ കലർന്നിട്ടൊരു ജീവിതമാകരുത്. വൈകല്യം സംഭവിക്കുന്നതൊക്കെ ശുദ്ധീകരിക്കാൻ നോക്കണം. വഅൻ ബാബി മൗലാക്കും ലാ തബ്റഹൂ, യജമാനനായ റബ്ബിന്റെ കവാടത്തിൽ നിന്ന് വിട്ടുപിരിയാതിരിക്കണം. എപ്പോഴും അള്ളാഹുവിനോടുള്ള ചോദ്യം മാറ്റരുത്. നല്ല രൂപത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കണം. അള്ളാഹുദിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു പറയുന്നു, മഹാനവർകൾ പഠിപ്പിക്കുന്നു, അതേ ഒരു മുറബ്ബിയായ ശൈഖാണെങ്കിൽ സഹോദരങ്ങളെ, ത്വരീഖത്തിന്റെ പദവിയിലേക്ക് എത്തിയൊരു മഹാനാണെങ്കിൽ ആ മഹാനിൽ 12 കാര്യങ്ങൾ നിങ്ങൾക്ക് കാണാം. ഒരു സാധാരണ രൂപത്തിലുള്ള ആളായിരിക്കൂല. ഒരു വലിയ സ്ഥാനത്ത് വിരാജിക്കുന്ന ആളാണെങ്കിൽ അയാളിൽ 12 കാര്യങ്ങൾ പൂർണ്ണമായ രൂപത്തിൽ കാണാൻ കഴിയും. രണ്ടെണ്ണം അള്ളാഹുവിൽ നിന്നാണ്, രണ്ടെണ്ണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നാണ്, രണ്ടെണ്ണം അബൂബക്കർ റളിയല്ലാഹുവിൽ നിന്നാണ്, രണ്ടെണ്ണം ഉമർ റളിയല്ലാഹുവിൽ നിന്നാണ്, രണ്ടെണ്ണം ഉസ്മാൻ റളിയല്ലാഹുവിൽ നിന്നാണ്, രണ്ടെണ്ണം അലി റളിയല്ലാഹുവിൽ നിന്നാണ്. മൊത്തം കൂട്ടി നോക്കുമ്പോ 12 കാര്യമായി. ഈ 12 കാര്യം രണ്ടെണ്ണം അള്ളാഹുവിൽ നിന്ന്, രണ്ടെണ്ണം അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന്, രണ്ടെണ്ണം സിദ്ദീഖ് റളിയല്ലാഹുവിൽ നിന്ന്, രണ്ടെണ്ണം ഉമർ റളിയല്ലാഹുവിൽ നിന്ന്, രണ്ടെണ്ണം ഉസ്മാൻ റളിയല്ലാഹുവിൽ നിന്ന്, രണ്ടെണ്ണം അലി റളിയല്ലാഹുവിൽ നിന്ന്. 12 കാര്യങ്ങൾ ഒരു ശൈഖിന്റെ ജീവിതത്തിൽ കാണാം. അള്ളാഹുവിൽ നിന്നുള്ള രണ്ട് കാര്യങ്ങൾ എന്താണെന്നറിയോ? യകൂനു സത്താറൻ ഗഫാറാ.
മറ്റുള്ളവരുടെ വൈകല്യങ്ങൾ ഒന്നും അയാളെ നാവ് കൊണ്ട് പറയൂല,
വൈകല്യങ്ങൾ അയാളെ നാവ് കൊണ്ട് പറയൂല,
മറച്ചു വെക്കും അയാൾ.
മറച്ചു വെക്കുക.
അയാളോട് എന്ത് പൊരുത്തക്കേട് ചെയ്താലും പൊരുത്തപ്പെട്ടു കൊടുക്കും.
അയാളോട് എന്ത് പൊരുത്തക്കേട് ചെയ്താലും പൊരുത്തപ്പെട്ടു.
ഇനി ഒന്ന് വിലയിരുത്തി നോക്കി, ഷെയ്ഖ് എന്ന് പറയുന്ന പദവിയിലേക്ക് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഒന്ന് വിലയിരുത്തി നോക്കി, രണ്ട് കാര്യങ്ങളുണ്ടോ?
ഒന്ന് വിലയിരുത്തി നോക്കി, പദവിയിലേക്ക് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഒന്ന് വിലയിരുത്തി നോക്കി, രണ്ട് കാര്യങ്ങളുണ്ടോ?
ഒന്നും ഒരു കേടും പറയില്ല.
ഒരു കേടും പറയും.
ഇനി എന്തെങ്കിലുമൊക്കെ കരുതി കൂട്ടിയല്ല, അങ്ങനെ ഒന്ന് സംഭവിച്ചു എന്ന് കൂട്ടിക്കോളൂ, അറിയാതെ ഒന്ന് സംഭവിച്ചു എന്ന് കൂട്ടിക്കോളി.
ഇനി എന്തെങ്കിലുമൊക്കെ കരുതിക്കൂട്ടിയല്ല, അങ്ങനെ ഒന്ന് സംഭവിച്ചു എന്ന് കൂട്ടിക്കോളൂ. അറിയാതെ ഒന്ന് സംഭവിച്ചു എന്ന് കൂട്ടിക്കോളൂ.
ഒരാളിൽ നിന്ന് ഒരു അബദ്ധം ഈ ഷെയ്ഖിനോട് മാപ്പായി കൊടുക്കും, പൊരുത്തപ്പെട്ടു കൊടുക്കും.
ഒരാളിൽ നിന്ന് ഒരു അബദ്ധം ഈ ഷെയ്ഖിനോട് പൊരുത്തപ്പെട്ടു.
അത് പിന്നെ ആ ശിഷ്യന്മാര് പുറത്താരോടോ പറഞ്ഞിട്ടറിയാന്നല്ലാതെ മൂപ്പരാരോടും പറയില്ല.
അത് പിന്നെ ആ ശിഷ്യന്മാര് പുറത്താരോടോ പറഞ്ഞിട്ടറിയാന്നല്ലാതെ മൂപ്പരാരോടും പറയില്ല.
നിങ്ങൾ കണ്ടില്ലേ ബഹുമാനപ്പെട്ട റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു മഹാനവർകള് രാത്രി പള്ളിയിലേക്ക് പോവാ.
നിങ്ങൾ കണ്ടില്ലേ ബഹുമാനപ്പെട്ട റളിയല്ലാഹു അൻഹു മഹാനവർകള് രാത്രി പള്ളിയിലേക്ക് പോവാ.
പള്ളിയിലെത്തി, തഹജ്ജുദിന്റെ നേരത്ത് പള്ളിയിലെത്തിയത്.
പള്ളിയിലെത്തി, തഹജ്ജുദിന്റെ നേരത്ത് പള്ളിയിലെത്തി.
അപ്പൊ ഒരാള് റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിനെ പൊതിരെ തല്ലി,
അപ്പൊ ഒരാള് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ പൊതിരെ തല്ലി,
പേരു അടി, അടിയോടടി, സുബ്ഹാനല്ലാഹ്, കഴുത്തിനും പുറത്തും തോളിനും അടിയന്നെ.
അടി അടിയോടടി, സുബ്ഹാനല്ലാഹ്, കഴുത്തിനും പുറത്തും തോളിനും അടിയൻ.
റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹു തിരിച്ചു ഒരടിയും കൊടുക്കുന്നുണ്ടോ?
റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു തിരിച്ചൊരടിയും കൊടുക്കുന്നുണ്ട്, ഒറ്റ അടിയില്ല.
ഒരൊറ്റ അടിയുമില്ല. അപ്പൊ അടിക്കുന്ന ആള് ചിന്തിച്ചു, എന്താ ഇപ്പൊ സംഗതി ഇത്, തിരിച്ചൊരടി അടിക്കുന്നില്ലല്ലോ
അടിക്കുന്ന ആള് ചിന്തിച്ചു, എന്താ സംഗതി ഇത്, തിരിച്ചൊരടി അടിക്കുന്നില്ലല്ലോ
എന്ന് കരുതിയിട്ട് അടിക്കാൻ കഴിയാത്തോണ്ടായിരിക്കുന്നു കരുതി മൂപ്പർ സമാധാനിച്ചു.
എന്ന് കരുതിയിട്ട് അടിക്കാൻ കഴിയാത്തോണ്ടായിരിക്കും കരുതി മൂപ്പർ സമാധാനിച്ചു.
കുറച്ചുകൂടി കഴിഞ്ഞപ്പോ ഇദ്ദേഹം അടിക്കാൻ വേണ്ടി കാത്തിരുന്ന ആള് തൊട്ടപ്പുറത്തുനിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ വരുമ്പോ ഇയാൾ അത്ഭുതപ്പെട്ട് ചിന്തിച്ചു, പടച്ചോനെ, അപ്പൊ ഞാൻ നേരത്തെ അടിച്ച ആളാരാ?
കുറച്ചുകൂടി കഴിഞ്ഞപ്പോ ഇദ്ദേഹം അടിക്കാൻ വേണ്ടി കാത്തിരുന്ന ആള് തൊട്ടപ്പുറത്തുനിന്ന് എഴുന്നേറ്റ് ഇങ്ങനെ വരുമ്പോ ഇയാൾ അത്ഭുതപ്പെട്ട് ചിന്തിച്ചു, അടിച്ച ആളാരാ?
എന്റെയൊക്കെ നേരത്തെ കുറെ അടി കൊണ്ടല്ലോ ഒരാള്, അതാരാള്?
നേരത്തെ കുറെ അടി കൊണ്ടല്ലോ ഒരാള്, അതാരാള്?
എനിക്ക് അടിക്കേണ്ട ആള് ഇയാളാണ്, ഇയാൾ ഇപ്പോഴാണ് എണീറ്റ് വരുന്നത്.
എനിക്ക് അടിക്കേണ്ട ആള് ഇയാളാണ്, ഇയാൾ ഇപ്പോഴാണ് എണീറ്റ് വരുന്നത്.
അപ്പൊ പിന്നെ പതുക്കെ പോയി ആരെയാണ് അടിച്ചത് എന്നുള്ളതൊന്ന് ഒന്നിങ്ങനെ ചികഞ്ഞ് അന്വേഷിച്ച് നോക്കുമ്പോ സ്വന്തം ഉസ്താദിനെയാണല്ലോ അടിച്ചത്.
അപ്പൊ പിന്നെ പതുക്കെ പോയി ആരെയാണ് അടിച്ചത് എന്നുള്ളതൊന്ന് ഒന്നിങ്ങനെ ചികഞ്ഞ് അന്വേഷിച്ച് നോക്കുമ്പോ സ്വന്തം ഉസ്താദിനെയാണല്ലോ റബ്ബേ.
റബ്ബേ, രണ്ട് ശിഷ്യന്മാര് തമ്മിലുണ്ടായ കശപിശയാണ് രാത്രി.
രണ്ട് ശിഷ്യന്മാര് തമ്മിലുണ്ടായ കശപിശയാണ് രാത്രി.
രാത്രിയിൽ ഒരു വർത്താനങ്ങളൊക്കെ ഉണ്ടായി, ഉന്തും തള്ളൊക്കെ ഉണ്ടായി.
രാത്രിയിൽ ഒരു വർത്താനങ്ങളൊക്കെ ഉണ്ടായി, ഉന്തും തള്ളൊക്കെ ഉണ്ടായി.
അങ്ങനെ കിടക്കാൻ നേരത്ത് സുബൈന്റെ മുമ്പ് എണീക്കാനെ കാണിച്ചു തരാന്ന് മറ്റാൾ പറഞ്ഞു.
അങ്ങനെ കിടക്കാൻ നേരത്ത് സുബൈന്റെ മുമ്പ് എണീക്കാനെ കാണിച്ചു തരാന്ന് മറ്റാൾ പറഞ്ഞു.
ആ പറച്ചിൽ കിടന്ന ഒരാളങ്ങനെ ഉറങ്ങി, മറ്റാള് സുബൈക്കിന്റെ മുമ്പ് മറ്റാൾ എണീക്കുമല്ലോ എന്ന് കരുതി ഇങ്ങനെ കാത്തുന്ന് സുബൈന്റെ മുമ്പ് ആ സ്പേസിലേക്ക് വന്നത് റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു.
ആ പറച്ചിൽ കിടന്ന ഒരാളങ്ങനെ ഉറങ്ങി, മറ്റാള് സുബൈക്കിന്റെ മുമ്പ് മറ്റാൾ എണീക്കുമല്ലോ എന്ന് കരുതി കാത്തുനിന്ന് സുബൈന്റെ മുമ്പ് ആ സ്പേസിലേക്ക് വന്നത്
എന്നിട്ട് ഈ സുഹൃത്തിനോട് മറ്റാൾ ചോദിച്ചു, അല്ല നിന്നെയല്ലേ ഞാൻ അടിച്ച്?
എന്നിട്ട് ഈ സുഹൃത്തിനോട് മറ്റാൾ ചോദിച്ചു, അല്ല നിന്നെയല്ലേ ഞാൻ അടിച്ച്, നീ അടിച്ചു എന്നു.
നീ അടിച്ചു എന്നെന്തോ? ഉറക്കത്തിലാ, എന്നെ അടിച്ചിട്ടില്ല എല്ലാരും.
ഉറക്കത്തിലാ, എന്നെ അടിച്ചിട്ടില്ല എല്ലാരും.
അപ്പൊ പിന്നെ ഉറപ്പായി ഉസ്താദിനെ തന്നെയാണ് അടിച്ചത്.
ഉറപ്പായി ഉസ്താദ് തന്നെയാണ് അടിച്ചത്.
ഉസ്താദിന്റെ മുന്നിൽ പോയി പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, ഉസ്താദെ മാപ്പാക്കണം, മാപ്പാക്കണം ഉസ്താദെ മാപ്പാക്കണം.
ഉസ്താദിന്റെ മുന്നിൽ പോയി പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, ഉസ്താദെ മാപ്പാക്കണം, മാപ്പാക്കണം ഉസ്താദെ മാപ്പാക്കണം.
റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു എന്താ പറയുന്ന അറിയോ?
റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു എന്താ പറയുന്നത്?
നീ എന്നെ അടിക്കുമ്പോ തന്നെ എനിക്കറിയാം നീ ആള് മാറിയിട്ട് അടിക്കണത്.
നീ എന്നെ അടിക്കുമ്പോ തന്നെ എനിക്കറിയാം നീ ആള് മാറിയിട്ട് അടിക്കണത്.
ഓരോ അടി നീ അടിക്കുമ്പോഴും ഞാൻ അള്ളാഹുവിനോട് പറയുന്നുണ്ട്, അല്ലാഹുമ്മ ഗഫിർ ലഹു, അല്ലാഹുമ്മ ഗഫിർ ലഹു, പുറത്തു കൊടുക്കല്ല, പുറത്തു കൊടുക്കല്ല, എന്നെ അടിച്ചതിന്റെ പേരിൽ ഒരു ശിക്ഷയും കൊടുക്കരുത്, ഒരു ഇടങ്ങേറുണ്ടാക്കരുത്.
ഓരോ അടി നീ അടിക്കുമ്പോഴും ഞാൻ അള്ളാഹുവിനോട് പറയുന്നുണ്ട്, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, എന്നെ അടിച്ചതിന്റെ പേരിൽ ശിക്ഷയും കൊടുക്കരുത്, ഒരിടങ്ങേറുണ്ടാക്കരുത്.
എന്താണ് ആ കൽബ്?
എന്താണ് ആ കൽബ്?
ഒന്ന് വിലയിരുത്തിയാട്ടെ.
ഒന്ന് വിലയിരുത്തിയാട്ടെ.
എന്താണ് ആ മനസ്സ്? അവരെ മനസ്ഥിതി എന്താ?
എന്താണ് ആ മനസ്സ്? അവരെ മനസ്ഥിതി എന്താ?
ഗഫാറൻ സത്താറൻ. റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു എത്ര കള്ളന്മാരെയും എത്ര ആളുകളെയുമാണ് സഹോദരങ്ങളെ നന്നാക്കിയത്. എന്നാ ആ കള്ളന്മാരായ ആൾക്കാർ റിഫായി ശൈഖ് റളിയല്ലാഹുവിനെ കൊണ്ട് നന്നായിട്ട് പിന്നെ മഹാനവർകളെ മജ്‌ലിസിലേക്ക് പോകുമ്പോ അവരെ മനസ്സിലൊരു വല്ലാത്ത ബേജാറ്. ഇന്നലെ ഇപ്പൊ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു എന്നെ പിടികൂടിയത് ഞാൻ കക്കാൻ പോയ സമയത്താണ്. പക്ഷെ ആ സ്വഭാവവും ആ ഉപദേശം കേട്ട് എന്റെ മനം മാറ്റം വന്നു. എനിക്ക് ആ മജ്‌ലിസ് പോകുമ്പോ എന്നെങ്ങാനും ഇന്നലെ വന്ന ആ നമ്മളാ കളവടത്തിയ ആളാണ് ആ വരുന്നതെന്നെങ്ങാനും പറയോ? ഇല്ലല്ലല്ല, സത്താറൻ. അവര് പിന്നെ പുറത്തു പറഞ്ഞ കഥയാണ്, ഈ ശിഷ്യൻ ഞാൻ ഇങ്ങനെയാണ് നന്നായത്, റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു എന്നെ പിടികൂടിയത് ഇങ്ങനെയാണ്, അങ്ങനെ ആ അവസ്ഥയിൽ ഞാൻ വന്നു, എന്റെ മനസ്സിലൊരു ബേജാറ്, ഞാനെങ്ങാനും ആ മജ്‌ലിസിക്ക് പോകുമ്പോ എന്നെങ്ങാനും ഇന്നലെ കണ്ട ആ കള്ളെന്നുള്ള അർത്ഥത്തിൽ ഒന്ന് നോക്കുമെന്ന് പറയോ? ഇല്ലല്ല. ഒരു പുതിയ ശിഷ്യൻ എങ്ങനെ ഒരു ഉസ്താദിന്റെ അടുത്തേക്ക് വരുമ്പോ ഉസ്താദ് സ്വീകരിക്കോ, അങ്ങനെയാണ് എന്നെ സ്വീകരിച്ചത്. അപ്പൊ എത്രയാണ് ഓലെ സത്ര് അല്ലേ? ഒന്ന് മറച്ചു വെക്കാനുള്ള കഴിവ് വേണ്ടേ? മറച്ചു വെക്കാനുള്ള കഴിവ് എന്ന് പറഞ്ഞാൽ വലിയ കഴിവല്ലേ, വല്ലാത്ത കഴിവാണ്. അള്ളാഹു നമുക്ക് ആ കഴിവേറ്റി തരട്ടെ. കണ്ട ആരും ആമീൻ പറയില്ല, അള്ളാഹു ആ കഴിവേറ്റി തരട്ടെ. ആ കഴിവാണ് വേണ്ടത് സഹോദരങ്ങളെ. സത്രു ഔറത്തിൽ മുസ്ലിം, ഒരു മുസ്ലിമിന്റെ ന്യൂനത, ഒരു മുസ്ലിമിന്റെ സ്വകാര്യം, വീക്ക്നെസ് മറച്ചു വെക്കാനുള്ള കഴിവ്, അത് വല്ലാത്തൊരു കഴിവാണ്. മൻ സത്ര മുസ്ലിമൻ സത്തറ അല്ലാഹു യൗമൽ ഖിയാമ. മൻ സത്തറ മുസ്ലിമൻ, ഒരു ഹദീസിൽ അങ്ങനെ കാണാം, മൻ സത്തറ ഔറത്ത അഖീഹിൽ മുഅ്മിൻ, സ്വന്തം സുഹൃത്തിന്റെ ന്യൂനത അത് മറച്ചു വെച്ചു, പാട്ടടിയില്ല. ഇപ്പോഴൊക്കെ പബ്ലിസിറ്റി അല്ലേ, എഴുതി വിടല്ലേ ഇപ്പോ അല്ലെ? എങ്ങോട്ടൊക്കെ എഴുതി വിടുന്നു, ഇവിടെ നേരെ അമേരിക്കക്കോ എഴുതി വിടല്ലേ? എവിടെ സത്ര് മറച്ചു വെക്കാൻ അവിടെ കഴിവ്, അതൊരു വല്ലാത്ത കഴിവാണ്. നമ്മൾ മാത്രമേ കണ്ടിട്ടുള്ളൂ, മറച്ചു വെക്കാൻ കഴിവ് വേണം. സഹോദരിമാരെ, നിങ്ങൾക്ക് അങ്ങനെ കഴിവുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും മുത്തഖിയായ പെണ്ണ് ആ പെണ്ണാണ്. എനിക്ക് കഴിവ് വേണം. ആരും അറിഞ്ഞിട്ടില്ല, അള്ളാഹുത്താല അറിഞ്ഞിട്ടുണ്ട്. സലീഖ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കൊട്ടാരത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ എല്ലാ വാതിലും പൂട്ടിയിട്ടല്ലേ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പിടിക്കാൻ പോയത്? വഗല്ലഖത്തിൽ അബ്വാബ വഖാലത്ത് ഹൈതലക്. എല്ലാ വാതിലും അടച്ചു, കൊട്ടിയടച്ചു. എന്നിട്ട് ഇങ്ങോട്ട് വരീന്ന് പറഞ്ഞു. ആ വിളി വിളിച്ചിട്ട് കുപ്പായം കീറിയതും മറ്റും കഥകളൊക്കെ ആ സലീഖയുടെ ഭർത്താവായ ഖിത്ഫീറിനോട്, അഥവാ അസീസ് രാജാവ്, ആ രാജാവിന്റെ ശരിക്കുള്ള പേരാണ് ഖിത്ഫീർ. ഖിത്ഫീറിനോട് ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞപ്പോ, സാരല്ല, ഇത് നിങ്ങളെ ഭാഗത്തുനിന്നുണ്ടായ ചതിയാണ്, അതിന് അള്ളാഹിനോട് പൊറുക്കലിനെ തേടണം, ദോഷങ്ങൾക്ക് പൊറുക്കലിനെ തേടണം എന്നൊക്കെ ഉപദേശം കൊടുത്തു. ഈ വിഷയം എങ്ങനെ പിന്നെ നാടൊട്ടാകെ അറിഞ്ഞ്?
സാക്ഷിയായ ആള് അവരോടെ പറഞ്ഞിട്ടുള്ളൂ.
സാക്ഷിയായ ആള് അവരോടെ പറഞ്ഞിട്ടുള്ളൂ.
സാക്ഷി ആരാ?
സാക്ഷി ആരാ?
എട്ടും പൊട്ടും തിരിയാത്ത ഒരു ചെറിയ തൊട്ടിലിൽ കഴിയുന്ന ഒരു കുട്ടി.
എട്ടും പൊട്ടും തിരിയാത്ത ഒരു ചെറിയ തൊട്ടിലിൽ കഴിയുന്ന ഒരു കുട്ടി.
ആ കുട്ടിയാണ് വിശദീകരിച്ചത്.
ആ കുട്ടിയാണ് വിശദീകരിച്ചത്.
ഖിത്ഫീറിനോട് പറഞ്ഞത്, ഇതിൽ സത്യം തിരിയാൻ ഞാനൊരു കാര്യം പറഞ്ഞുതരാ, കുപ്പായം കീറിയത് എവിടുന്നാ നോക്കിയാ മതി, പിന്നിൽ നിന്നാണെങ്കിൽ യൂസുഫ് നബി അലൈഹിസ്സലാം സ്വാദിഖീങ്ങളിൽ പെട്ട ആളാണ്, സലീഖ പറഞ്ഞത് കളവാണ്.
ഖിത്ഫീറിനോട് പറഞ്ഞത്, ഇത് സത്യം തിരിയാൻ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, കുപ്പായം കീറിയത് എവിടുന്നാ നോക്കിയാ മതി, പിന്നിൽ നിന്നാണെങ്കിൽ യൂസുഫ് നബി അലൈഹിസ്സലാം സ്വാദിഖീങ്ങളിൽപ്പെട്ട ആളാണ്, സലീഖ പറഞ്ഞത് കളവാണ്.
മുന്നിൽ നിന്നാണെങ്കിൽ സലീഖ പറഞ്ഞത് ശരിയാണ്, യൂസുഫ് നബി അലൈഹിസ്സലാം കാദിബീങ്ങളിൽപ്പെട്ട ആളാണ് എന്ന് കുട്ടിയാ പറഞ്ഞത്.
മുന്നിൽ നിന്നാണെങ്കിൽ സലീഖ പറഞ്ഞത് ശരിയാണ്, യൂസുഫ് നബി അലൈഹിസ്സലാം കാദിബീങ്ങളിൽപ്പെട്ട ആളാണ് എന്ന് കുട്ടിയാ പറഞ്ഞത്.
ഏത് കുട്ടി?
ഏത് കുട്ടി?
ആ കുട്ടി പിന്നെ മുണ്ടിട്ടില്ല.
ആ കുട്ടി പിന്നെ മുണ്ടിട്ടില്ല.
ആ കുട്ടി ആ വിഷയം പറയാൻ വിസ്തരിക്കാൻ വേണ്ടി മാത്രം സംസാരിച്ചതാണ്.
ആ കുട്ടി ആ വിഷയം പറയാൻ വിസ്തരിക്കാൻ വേണ്ടി മാത്രം സംസാരിച്ചതാണ്.
പിന്നെ എങ്ങനെ പുറത്തറിഞ്ഞു?
പിന്നെ എങ്ങനെ പുറത്തറിഞ്ഞു?
അവിടെയാണ് സഹോദരിമാരെ കഴിവ് വേണ്ടത്.
അവിടെയാണ് സഹോദരിമാരെ കഴിവ് വേണ്ടത്.
രഹസ്യം സൂക്ഷിക്കാനുള്ള കഴിവ്, സ്വകാര്യത സൂക്ഷിക്കാനുള്ള കഴിവ്, അത് വലിയൊരു കഴിവാണ്, ചെറിയ കഴിവൊന്നുമല്ല.
രഹസ്യം സൂക്ഷിക്കാനുള്ള കഴിവ്, സ്വകാര്യത സൂക്ഷിക്കാനുള്ള കഴിവ്, അത് വലിയൊരു കഴിവാണ്, ചെറിയ കഴിവൊന്നുമല്ല.
അള്ളാഹു തആല എത്ര വലിയ സത്താറ നോക്ക് നിങ്ങൾ.
അല്ലാഹു തആല എത്ര വലിയ സത്താറ നോക്ക് നിങ്ങൾ.
നമ്മളെ ഏതെങ്കിലും ഒരു വീക്ക്നെസ്സിന്റെ പേരിൽ നമ്മളെ ഒന്ന് ശിക്ഷിക്കണമെന്ന് കരുതി അള്ളാഹ്ക്ക് പണിയുണ്ടോ?
നമ്മളെ ഏതെങ്കിലും ഒരു വീക്ക്നെസിന്റെ പേരിൽ നമ്മളെ ഒന്ന് ശിക്ഷിക്കണമെന്ന് കരുതി അള്ളാഹ്ക്ക് പണിയുണ്ടോ?
ഒരു പണിയില്ല.
ഒരു പണിയില്ല.
എത്ര അയ്ബുകളാ നമ്മുടെ അള്ളാഹു തആല മറിച്ചു തരുന്നത്.
എത്ര അയവുകളാ നമ്മുടെ അല്ലാഹു തആല മറിച്ച് തരുന്നത്.
അള്ളാഹ് അത് മഗ്ഫിറത്താക്കി തരട്ടെ, അള്ളാഹു അത് പുറത്തു തരട്ടെ.
പുറത്താക്കി തരട്ടെ, അള്ളാഹു പുറത്തു തരട്ടെ.
ആഖിറത്തിലെത്തുമ്പോ അതിന്റെ ഒരു ചെറിയ തരി പോലും കാണാത്ത രൂപത്തിൽ അള്ളാഹു മായ്ച്ചു തരട്ടെ.
ആഖിറത്തിലെത്തുമ്പോ അതിന്റെ ഒരു ചെറിയ തരി പോലും കാണാത്ത തരട്ടെ.
അല്ലാത്ത സിത്രല്ലേ അള്ളാഹുവിൻ്റെത്.
അല്ലേ അള്ളാഹുവിന്റെ.
സലീഖ ഒരു പെണ്ണിനോട്, വീട്ടിലുള്ള എപ്പോഴും കൂടെ താമസിക്കുന്ന വസിക്കുന്ന ഒരു പെണ്ണിനോട് പറഞ്ഞു, അങ്ങനെ ഒരു വിഷയം ഉണ്ടായി,
സലീഹ ഒരു പെണ്ണിനോട്, വീട്ടിലുള്ള എപ്പോഴും കൂടെ താമസിക്കുന്ന വസിക്കുന്ന ഒരു പെണ്ണിനോട് പറഞ്ഞു, വിഷയമുണ്ടായി,
ആരോടും പറയണ്ട. ആ പെണ്ണ് വേറൊരു പെണ്ണിനോട് ഇങ്ങനെ വിഷയം ഉണ്ടായി, ആരോടും പറയണ്ട.
ആ പെണ്ണ് വേറൊരു പെണ്ണിനോട് ഇങ്ങനെ വിഷയം ഉണ്ടായി, ആരോടും പറയണ്ട.
ആ പെണ്ണ് വേറൊരു പെണ്ണിനോട് ഇങ്ങനെ വിഷയം ഉണ്ടായി, ആരോടും പറയണ്ട.
ആ പെണ്ണ് വേറൊരു പെണ്ണിനോട് ഇങ്ങനെ വിഷയം ഉണ്ടായി, ആരോടും പറയണ്ട.
ആ ആരോടും പറയണ്ട എന്നുള്ളതും പറയേണ്ട സംഗതിയാന്നുള്ളത് കണക്കൂട്ടിയിട്ട് അതും ഒരു വസിയത്ത് പോലെ കൈമാറി.
ആ ആരോടും പറയണ്ട എന്നുള്ളതും പറയേണ്ട സംഗതിയാന്നുള്ളത് കണക്കൂട്ടിട്ട് ഒരു വസിയത്ത് പോലെ കൈമാറി.
അപ്പോഴല്ലേ സ്വകാര്യം പരമകാരിയായി മാറുന്നത്.
അപ്പോഴല്ലേ സ്വകാര്യം പരമകാര്യമായി മാറുന്നത്.
ഒരാൾ മറ്റേ ആരോടും പറഞ്ഞിട്ടോ സീക്രട്ടാണ്, അയാൾ വേറെ ആളും പറഞ്ഞു ആരോടും പറഞ്ഞിട്ടോ സീക്രട്ടാണ്.
ഒരാൾ മറ്റേ ആരോടും പറഞ്ഞിട്ടോ സീക്രട്ടാണ്, അയാൾ വേറെ ആരോടും പറഞ്ഞിട്ടോ സീക്രട്ടാണ്.
എവിടെ സീക്രട്ട്? ഇപ്പോ രഹസ്യം അത് രഹസ്യമായി തന്നെ സൂക്ഷിക്കണം, പറയരുത്.
എവിടെ സീക്രട്ട്? ഇപ്പോ രഹസ്യം അത് രഹസ്യമായി തന്നെ സൂക്ഷിക്കണം, പറയരുത്.
പറയാതിരിക്കാനുള്ള കഴിവ് വേണം.
പറയാതിരിക്കാനുള്ള കഴിവ് വേണം.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഉമ്മമാരെ ഉണ്ടായിരുന്ന കഴിവിൽ വലിയൊരു കഴിവാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനം ഫാത്തിമ റളിയല്ലാഹു അൻഹ വീട്ടിലേക്ക് വന്നപ്പോ ഒരു ദിവസം അടുത്തേക്ക് അണച്ചുകൂട്ടി ഇടത്തെ ഭാഗത്ത് ഇങ്ങനെ അണച്ചുകൂട്ടി പിടിച്ച് ഇരുത്തിയിട്ട് കൈയൊക്കെ ഇങ്ങനെ തോളിലൂടെ ഇങ്ങനെ ഇട്ടൊന്ന് അണച്ചുകൂട്ടി പിടിച്ചിരുത്തി.
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഉമ്മമാരെ ഉണ്ടായിരുന്ന കഴിവിൽ വലിയൊരു കഴിവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനം ഫാത്തിമ റളിയല്ലാഹു അൻഹ വീട്ടിലേക്ക് വന്നപ്പോ ഒരു ദിവസം അടുത്തേക്ക് അണച്ചുകൂട്ടി ഇടത്തെ ഭാഗത്ത് ഇങ്ങനെ അണച്ചുകൂട്ടി പിടിച്ച് ഇരുത്തിയിട്ട് കയ്യൊക്കെ ഇങ്ങനെ തോളിലൂടെ അങ്ങനെ ഇട്ടൊന്ന് അണച്ചുകൂട്ടി പിടിച്ചിരുത്തി.
മകളടുത്ത് അടുത്ത് തന്നെയാണ്, ഉപ്പാന്റെ അടുത്താണ് മകൾ ഇരുത്തേണ്ടത്.
മകളടുത്ത് അടുത്ത് തന്നെയാണ്, ഉപ്പാന്റെ അടുത്താണ് മകൾ ഇരുത്തേണ്ടത്.
അതിന് കേടൊന്നുമില്ല, ഇനി അതിൽ തെറ്റിദ്ധാരണ മറ്റൊന്നും ഉണ്ടാകേണ്ടേയില്ല.
അതിന് കേടൊന്നുമില്ല, ഇനി അതിൽ തെറ്റിദ്ധാരണ മറ്റൊന്നും ഉണ്ടാകേണ്ടേയില്ല.
വാത്സല്യത്തോടും സ്നേഹത്തോടും അങ്ങനെയാണ് ചേർത്തിരുത്തിയിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ അപ്പുറത്തുനിന്ന് കാണുന്നുണ്ട് ഈ രംഗം.
വാത്സല്യത്തോടും അങ്ങനെയാണ്. ചേർത്തിരുത്തിയിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ അപ്പുറത്തുനിന്ന് കാണുന്നുണ്ട് ഈ രംഗം.
വലത്തേ കാതിലൊരു വിഷയവും അത് പറഞ്ഞപ്പോ ഫാത്തിമാബിക്ക് സങ്കടം സഹിക്കാതെ കരച്ചിൽ വന്നു.
വലത്തേ കാതിലൊരു വിഷയവും അത് പറഞ്ഞപ്പോ ഫാത്തിമ ബീവിക്ക് സങ്കടം സഹിക്കാതെ കരച്ചിൽ വന്നു.
ഇടത്തെ കാതിലൊരു വിഷയം പറഞ്ഞപ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മുഖത്ത് സന്തോഷം വന്നു, കരച്ചിൽ നിന്നു.
ഇടത്തെ കാതിലൊരു വിഷയം പറഞ്ഞപ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മുഖത്ത് സന്തോഷം വന്നു, കരച്ചിൽ നിന്നു.
ഈ രണ്ടവസ്ഥയും ആയിഷ റളിയല്ലാഹു അൻഹ അപ്പുറത്തുനിന്ന് കാണുകയാണ്.
ഈ രണ്ടവസ്ഥയും ആയിഷ റളിയല്ലാഹു അൻഹ അപ്പുറത്തുനിന്ന് കാണുകയാണ്.
ഇതിൽ വല്ലാത്തൊരു ഇൽമു പഠിക്കാനുണ്ട് എന്ന് കരുതിയിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ മഹദി പറഞ്ഞു, ഇന്നഹാ സിർറുൻ.
വല്ലാത്തൊരു ഇൽമു പഠിക്കാനുണ്ട് എന്ന് കരുതിയിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ മഹദി പറഞ്ഞു,
അത് കാതിലൂടെ പറഞ്ഞതല്ലേ, അത് പറയില്ല.
കാതിലൂടെ പറഞ്ഞല്ലേ, അത് പറയില്ല.
ഇപ്പൊ ഞാനത് പറയില്ല.
ഇപ്പൊ ഞാനത് പറയില്ല.
മുത്തുനബി തങ്ങളെ ഹയാത്ത് കാലത്ത് ഞാനത് പറയില്ല.
മുത്തുനബി തങ്ങളെ ഹയാത്ത് കാലത്ത് ഞാനത് പറയില്ല.
എത്ര ചോദിച്ചാലും ഞാനത് പറയൂല.
എത്ര ചോദിച്ചാലും ഞാനത് പറയില്ല.
എന്തിനാ ചോദിക്കുന്നത്?
എന്തിനാ ചോദിക്കുന്നത്?
അതിലെന്തെങ്കിലുമൊക്കെ പഠിക്കാനുള്ള ഇൽമുണ്ടാകും, പകർത്താനുള്ള ഇൽമുണ്ടാകും.
അതിലെന്തെങ്കിലുമൊക്കെ പഠിക്കാനുള്ള ഇൽമുണ്ടാകും, ഇൽമുണ്ടാകും.
ഫാത്തിമാബിയോടല്ലേ പറഞ്ഞു കൊടുത്തത്?
പറഞ്ഞു കൊടുത്തത്
തങ്ങളെ വഫാത്തിനു ശേഷം ആ വിഷയം ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുത്തു.
ശേഷം ആ വിഷയം പറഞ്ഞു കൊടുത്തു.
ഒന്നാമത്തെ കാതിൽ എന്നോട് പറഞ്ഞ വിഷയം, മോളെ, എല്ലാ വർഷവും സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എൻ്റെ അടുത്ത് വന്ന് എനിക്ക് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ ഭാഗം ഒരു തവണ മൊത്തമായി എൻ്റെ മുന്നിലൊന്ന് ഓതിത്തരാറുണ്ട്.
കാതിൽ എന്നോട് പറഞ്ഞു, എല്ലാ വർഷവും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്ന് എനിക്ക് ഭാഗം ഒരു തവണ മൊത്തമായി തരാറുണ്ട്.
ഈ വർഷം അത് 2 തവണ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഈ വർഷം അത് 2 തവണ സംഭവിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഖദ് ഇഖ്തറബ അജലീ, എൻ്റെ അവധി അടുത്തുപോയി.
അതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് എന്റെ അവധി അടുത്തുപോയി.
ഇത് ഫാത്തിമ ബീവിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. മുത്തുനബി തങ്ങളെ വേർപാടോ, എന്റെ പൊന്നുപ്പ എന്നെ വേർപിരിയുകയോ.
എന്റെ
ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഒന്ന് കരയുന്നത് അല്പം പോലും സഹിക്കാൻ കഴിയാത്ത ഉപ്പയാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കരയുന്നത് അല്പം പോലും കഴിയാത്ത ഉപ്പയാണ് ഹബീബ് അലൈഹി വസല്ലം.
ഫാത്തിമ ബീവിക്കൊരു വിഷമം വരുന്നത് തങ്ങൾക്ക് സഹിക്കാൻ പറ്റൂല.
വിഷമം വരുന്നത് തങ്ങൾക്ക് സഹിക്കാൻ
ആർക്ക് എന്ത് വിഷമം വന്നാലും ഫാത്തിമ ബീവിയുടെ വിഷമം മുത്തുനബി തങ്ങൾക്ക് സഹിക്കാൻ കഴിയൂല.
ബീവിയുടെ വിഷമം മുത്തുനബി
കാരണം അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ കൂടുതൽ കാലം ജീവിക്കാൻ ഭാഗ്യം കിട്ടിയ മഹദിയാണ് മക്കളെ കൂട്ടത്തിൽ സയ്യിദത്തുനാ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹാ.
കാരണം അല്ലാഹുവിന്റെ കൂടെ കാലം
മറ്റു മക്കളെ പോലെ അല്ലല്ലോ, വേറിട്ട ബന്ധമാണല്ലോ.
ആണല്ലോ.
ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വിജുംബിക്കരയില് അള്ളാഹുവിന്റെ റസൂലിന് അസഹ്യമായപ്പോ ഒന്നുകൂടി ചേർത്ത് പിടിച്ചിട്ട് മറ്റേ കാതില് ഒരു സ്വകാര്യം പറഞ്ഞു കൊടുത്തു, മോളെ വിഷമിക്കേണ്ടതില്ല.
അള്ളാഹുവിന്റെ കരയില് ഒന്നുകൂടി കാര്യം പറഞ്ഞു
അമാ തർലാ അൻ തകൂനി സയ്യിദത നിസാഇ അഹ്ലിൽ ജന്ന. നാളെ സ്വർഗത്തിൽ കടക്കുന്ന സഹോദരിമാർക്ക് മുഴുവനും നേതൃപദവി അള്ളാഹു ഏൽപ്പിക്കുന്നത് നിങ്ങളെയാണ്.
നാളെ സ്വർഗത്തിൽ കിടക്കുന്ന സഹോദരിമാർക്ക് മുഴുവനും അള്ളാഹു ഏൽപ്പിക്കുന്നതാണ്.
സ്വർഗത്തിലെ സയ്യിദത്താണ് നിങ്ങൾ, വിഷമിക്കേണ്ടതില്ല.
സ്വർഗത്തിലെ ആണ് നിങ്ങൾ,
ഞാനങ്ങ് പിരിഞ്ഞാൽ എന്റെ കുടുംബത്തിൽ നിന്ന് ആദ്യം എന്നിലേക്ക് വന്നെത്തുന്നത് നിങ്ങളാണ് കേട്ടോ.
ഞാൻ എന്റെ വന്നെത്തുന്നത് നിങ്ങളാണ്
6 മാസം കഴിഞ്ഞപ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയും വിടവാങ്ങിയില്ലേ? ഓ സഹോദരിമാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം 6 മാസമല്ലേ മഹദി ജീവിച്ചത്? വിശുദ്ധ റബീൽ തങ്ങൾ വഫാത്തായി. അത് കഴിഞ്ഞ് വിശുദ്ധ റമദാനിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹയും വഫാത്തായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്വകാര്യങ്ങൾ പറഞ്ഞത് ഹയാത്ത് കാലത്ത് ഒരാളോടും വെളിപ്പെടുത്തിയില്ല. അത് രഹസ്യം രഹസ്യമായി സൂക്ഷിച്ചു. വഫാത്തിന് ശേഷം ആയിഷ റളിയല്ലാഹു അൻഹയോട് സംഭവം പറഞ്ഞു കൊടുത്തു. ഒരു ഇൽമ് അത് ഞാൻ മറച്ചു വെച്ച് പോകുന്നത് ശരിയല്ലല്ലോ എന്ന ഒരു കാര്യം മനസ്സിലാക്കിയിട്ടാണ് അത് പറഞ്ഞു കൊടുത്തത്. അങ്ങനെ ഒരു ആയത്തല്ലാഹുവിന്റെ ഖുർആനിൽ ഇറങ്ങിയിട്ടില്ലെങ്കിൽ അതും പറയൂലായിരുന്നു. ഇതൊരു ഇൽമല്ലേ? ഇത് മറച്ചു വെച്ചാൽ എനിക്കൊരു വിഷമമല്ലേ? രഹസ്യം എന്നത് തങ്ങളെ ഹയാത്ത് കാലത്ത് പരസ്യമാക്കണ്ടെന്ന് കരുതി മറച്ചു വെച്ചതല്ലേ? അത് സൂക്ഷിക്കാനുള്ള കഴിവ് വലിയൊരു കഴിവാണ്. അതേ അള്ളാഹു തആലാന്റെ രണ്ട് ഗുണങ്ങൾ ഒരു ശൈഖിലുണ്ടാകും. ഗഫാറൻ സത്താറാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് രണ്ട് സ്വഭാവങ്ങൾ. എന്താണത്? യകൂനു ശഫീഖൻ റഫീഖാ. ആ ശൈഖ് വല്ലാതെ വാത്സല്യമുള്ള ആളാകും, വല്ലാതെ വാത്സല്യമുള്ള ആളാകും. ആരോടും വാത്സല്യമാണ്, ആരോടും സ്നേഹമാണ്. ഒരൊറ്റ സൃഷ്ടിയെയും ഒരൊറ്റ ജീവിയെയും നോവിക്കൂല. എല്ലാവരോടും സ്നേഹമാണ്. മനുഷ്യരോട് മാത്രമല്ല സഹോദരങ്ങളെ.